ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. എങ്ക പോരേ?
ஊருக்கு.
എവിടേക്ക്?
ஊருக்கு.
ആരെ ഊറ്?
எங்க ஊருக்கு.
உங்க ஊரு போறியா? நீ எப்ப வரும்?
ம். தெரியாது.
தெரியாதா?
நமக்கு தான் தெரியும்.
நீ எதுக்கு போற? எதுக்கு போற?
ஸ்கூல் இருக்கு.
സ്കൂളുക്കാ?
ம்.
ആമാ. ഓക്കെ ഗായ്സ്, അങ്ങനെ ഊർക്ക് പോറെ. കുടിയിരിക്കലൊക്കെ കഴിഞ്ഞ് ഇവർ ഊർക്ക് പോവുകയാണ്. അപ്പോൾ ഊർക്ക് ആരൊക്കെ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങ് തമിഴ്നാട്ടിലോട്ട് പോവുകയാണ്. ഉമ്മാടെ മൂത്ത മകൾ, അതായത് നമ്മളെ താത്ത സൗഫി പോവുകയാണ്. അങ്ങനെ കുടിയിരിക്കലും ഫംഗ്ഷനൊക്കെ കൂടി സനയും സൗഫിയും ഇമാതിരി മിയാസൊക്കെ നമ്മൾ ട്രെയിനിങ് കയറ്റി കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പം ഇന്ന് പുതിയ പെരേന്നാണ് പോകുന്നത്. ഇന്ന് ഒരുപാട് ബാഗൊന്നും കാര്യങ്ങളും നമുക്ക് ഏറ്റേണ്ട ആവശ്യമില്ല. ഡയറക്റ്റ്ലി കാറിൽ കണ്ട് എടുത്ത് വെച്ചാൽ ഇങ്ങനെ സമാധാനം എന്താ അറിയോ? ഇടവഴി കൂടെ ബാഗ് ഏറ്റണ്ട.
ആ ഒരു സമാധാനം ഉണ്ട് എന്തായാലും.
എന്നാ ഡിക്കിലേക്ക് വെച്ചോളി, ഡിക്കിലേക്ക് വെച്ചോളി. ഏറി ഏറി.
ബൈ ബൈ.
ഇനി ഇനി വരുമ്പോ എത്ര ലഗേജ് വേണമെങ്കിൽ കൊടുന്നോട്ടോ, ഇനി നോ പ്രോബ്ലം.
ഇനി ഞാൻ ലഗേജ് കുറക്കയ്യുള്ളൂ.
അതെന്തേ?
ഏറ്റിട്ട് അവിടുന്ന് അങ്ങോട്ട് ഇറങ്ങുമ്പോ പിടിക്കണേ.
ഇതൊന്നും മറന്നിട്ടില്ല.
മറന്നു ഇവിടെ തന്നെ ഉണ്ടാവും.
ഓക്കെ,
അതെ, ഞാൻ വേണോ?
പോന്നോളി, നിങ്ങൾ വരുന്നെങ്കിൽ വന്നോളി.
അത് മാറ്റി.
എനിക്ക് കൊറിയർ അയക്കുന്നു.
ഓ, എല്ലാവർക്കും പോവാ.
തിരക്കുണ്ടാവോ കാറില്?
എന്തിന്? ഓനല്ലുള്ളൂ. ഈ വരുണ്ടോ? ആ, എന്നാ ഞാൻ പോയി തരാം. റെസ്റ്റ് എടുത്തോ, റെസ്റ്റ് എടുത്തോ. പനിക്കാരൊക്കെ റെസ്റ്റ് എടുക്കി. ഓക്കെ, അപ്പം നിങ്ങൾ ഗൈസ് ഒറ്റപ്പാലം പോവുകയാണ്, റെയിൽവേ സ്റ്റേഷനിൽ പോവുകയാണ്. ഇനി നമ്മളെന്താക്കുകയാണ്?
ആ തൃപ്പതിയിൽ ഒരു വാങ്ങും.
ഓൾക്കും എ സി ബസ്സും കുടിക്കാതാ.
ഓപ്പൺ ആക്കട്ടെ, ഓപ്പൺ ആക്കട്ടെ, ഓപ്പൺ ആക്കട്ടെ, കാർ ഓപ്പൺ ആക്കട്ടെ.
ഈ കാറ് കൊണ്ട് ശരിയോ?
ചളി ചളി പോയി.
അല്ലാതെ അങ്ങനെ
അവിടെ ഒരു സ്വിച്ച് ഉണ്ട്.
പമ്പേഴ്സ് ഊരാതെ നടന്നിട്ട് അല്ല ഊരി കടക്കണോക്ക്.
ഓക്കെ, അവിടെ ഓരത്തിലിരിക്ക്, ഓരത്തിലിരിക്ക്.
അവൾക്ക് ഛർദിക്കാൻ വരിക അത്ര എ സി
ആർക്കാ ആർക്കാ ഛർദി?
സനാക്ക്.
സനാക്ക ഛർദി.
ആ, അല്ലല്ല അല്ല.
എന്നാ കേറി
ആ, പോയി ഒന്നും ആവുന്നില്ല.
നല്ല തിരക്കായിരിക്കും അവിടെ.
കേറി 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 കേറി. ഓക്കെ,
ഗ്യാസ് ഇടുവാ.
ഇതാണ് പോയിക്കോ.
സ്വാമി വരും അങ്ങോട്ട് ഇറങ്ങും. ഇവിടെ ഇരിക്കടാ, ഓടിയാ.
കേറി.
ഇവിടെ സ്ഥലണ്ടേ?
കാർ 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 പെയിന്റ് പോവും. വാ,
പോയപ്പോ
പോയി. മരുവളെ ഇരുത്തി ഉമ്മാനെ ബാക്കിലിരുത്തിന്ന് പറഞ്ഞിട്ട് ഇല്ലല്ലോ.
എവിടെ ഇരുന്നാലും ഒരു കുഴപ്പമില്ല. അമ്മായിമാക്ക് അങ്ങനത്തെ ഒരു കുഴപ്പമില്ല. നിങ്ങളുടെ നാട്ടുകാർക്ക് എന്താ? ഇല്ല,
ഉമ്മാക്ക് ഉമ്മാടെ മക്കളുടെ അടുത്ത് ഇരിക്കണം. അങ്ങനെ ഇന്നടുത്ത് ഇരിക്കണം. നമ്മൾ എത്ര സ്ഥലത്തേക്ക് എത്തിയാ മതി അല്ലേ?
ഇരിക്കുന്ന സ്ഥലത്തേക്ക് എത്തിയാൽ മതി. പക്ഷെ അങ്ങനെ മകന്റെ അടുത്ത് ഇരിക്കണം, മുമ്പിൽ ഇരിക്കണം എന്നൊന്നും ഒരു വിചാരമില്ല. കാറിൽ എവിടെ എത്തണം അവിടെ എത്തണം, ബസ്സിൽ എവിടെ പോകണം അവിടെ എത്തണം.
ഓക്കെ ഗൈസ്, അപ്പൊ എന്തായാലും നമുക്ക് യാത്ര തിരിക്കാം അല്ലേ?
ഇച്ചിരി മുമ്പിലത്തേക്കായിരിക്കുന്നത്
പോവാ, പോട്ടെ പോട്ടെ.
എന്നാ പോയി.
എന്നാ കുട്ടി നീക്കുമ്പോ ഒന്ന് കേട്ടോ.
ആട്ടി കൊടുക്കി.
ഓക്കെ, നമ്മള് കുട്ടിക്ക് തീരെ വയ്യ. അപ്പൊ കുട്ടിക്ക് പനിയുണ്ട്. നമുക്ക് കുറച്ച് സാധനം കൂടി വാങ്ങാനുണ്ട്.
ഈ വളയൊക്കെ നോക്കിക്കോട്ടോ, വണ്ടിയില് പോകുമ്പോ തിരക്കുണ്ടെങ്കി.
നടന്നോളി നടന്നോളി നടന്നോളി. ഇതടച്ച അമ്മോ എന്താ വെയിറ്റിംഗ്. പോവാ സോഫിയോ. ഓക്കെ ഗൈസ്, അപ്പൊ നമ്മളങ്ങനെ ഒറ്റപ്പാലം റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ പണികൾ നടന്നോളി. എന്റെ മുടി ബാക്കിൽ കാണിച്ചു. അതല്ല,
പോയാലും പോവൊക്കെ ചെയ്യാ.
അതിന് തിരക്കന്നില്ല.
പക്ഷെ ഇതിനേക്കാളും വേഗത്തിൽ അതിലെത്താ.
ഇത് ആറു മണിക്ക്.
ഓക്കെ ഗൈസ്, അപ്പൊ അങ്ങനെ റെയിൽവേ സ്റ്റേഷനിലൊക്കെ ഇവിടുത്തെ കടയൊക്കെ പൊളിച്ച് കടയൊക്കെ പൊളിച്ച് ട്രെയിൻ എത്തിയിട്ടുണ്ട്. കയ്യാട്ട് കയ്യാട്ട് എന്നാലേ നിക്കോളൂ. കയ്യാട്ട് മാ. അങ്ങനെ ട്രെയിനിൽ പോവാണ് ഗൈസ്. ഏതാ സീറ്റ് നമ്പർ?
ലേഡി, ഞാൻ ലേഡീസ്. ലേഡീസില് മൊത്തം
ലേഡീസിലെങ്ങനെ ആണുങ്ങള്?
നോക്കി ഇത് വെച്ചു കൊടുക്കിക്ക.
ഇത് ലേഡീസിന്റെ വണ്ടി ഫുള്ള് ആണുങ്ങളാണല്ലോ.
ആണുങ്ങളെന്താ ലേഡീസ് ആണുങ്ങളെന്താ പിന്നെ കയറ്റിക്കണത്?
ഏ
ആ അതന്നെ, പിന്നെ പോലീസുകാരൊന്നുമില്ല അവിടെ.
ഏ നേരെ ഇരിക്കട്ടോ. പാലക്കാട് എത്തിയിട്ട് മാറി കയറിയേ.
തിരക്കില്ലെങ്കിൽ പാലക്കാട് കയറിക്കോട്ടോ. അല്ല, കൊറേ ആളുകൾ കയറ്റി.
ടാറ്റാ. അല്ല മാത്രല്ല, ന്യൂ ഇയർ കഴിഞ്ഞ് ന്യൂ ഇയർ നാളെ സ്കൂൾ തുറക്കാണ്. അതിന്റെ തിരക്കാണ് ഈ കാണുന്നതൊക്കെ. ഇതൊക്കെ ആൾക്കാരൊക്കെ ജാലിയൻവാലാബാഗിലെ മാതിരിയാ, ഫുള്ള് നിറഞ്ഞിക്കണ്, കുത്തിത്തിരിക്കലൊക്കെ. എവിടേക്ക് ഇരിക്കണൊക്കെ.
ലേഡീസ് നോക്കട്ടെ നമുക്ക് പോയാലോ.
ഏ അത് ലേഡീസ് ലേഡീസ് അല്ല, പോലീസുകാരനോട് ചോദിച്ചേ. ഞാൻ അയാളെ അവിടെ പോയി വിളിച്ചു കൊടുന്നേ.
പിന്നെ അല്ല, പിന്നിലുണ്ട് നോക്കട്ടെ.
പിന്നിലും ഉണ്ട്. ഇത് ഇത് ക്ലാസ് ഫസ്റ്റ് ക്ലാസ്സാ, ഇതിലാർക്കും കയറാ. മക്കളെ, നമ്മളെ സൗഫിയും കുട്ടികളൊക്കെ പോയി. നല്ല തിരക്ക് കാരണം ട്രെയിനിൽ സ്ഥലം ഉണ്ടോന്ന് ചോദിച്ചാൽ സ്ഥലമുണ്ട്. കുത്തി തിരക്കിയിട്ടാട്ടോ അവള് പോയത്. ഞാൻ അവളോട് പറഞ്ഞാണ് ഇന്ന് പോവല്ലേന്ന്. അപ്പോൾ കുട്ടികൾക്ക് സ്കൂൾ തുടങ്ങുകയാണെന്ന് പറഞ്ഞിട്ട് പോകണമെന്ന് പറഞ്ഞ് പോവുകയാണ്. നമ്മളിത് മൂന്നാമത്തെ ട്രെയിനാട്ടോ കാത്തുനിന്ന്. കാരണം ഇതിൻ്റെ ഫ്രണ്ടിലത്തെ രണ്ട് ട്രെയിനും ഫുള്ളായതുകൊണ്ടാണ് ഈ ട്രെയിനിൽ പോകാമെന്ന് വിചാരിച്ചത്. നോക്കുമ്പോൾ ഇത് അതിലേറെ ഫുള്ളായിരുന്നു. മൊത്തത്തിൽ എന്തായാലും ആ കയറിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഉമ്മാക്ക് അവിടെ എത്തണ വരെ ഉമ്മാക്ക് ടെൻഷൻ തന്നെ ആവും. കാരണം തിരക്കി പിടിച്ചിട്ടല്ലേ പോണ്. നിൽക്കാനും ഒഴിവുണ്ടാ, ഇരിക്കാൻ സ്ഥലം കിട്ടിയില്ലെങ്കിൽ അഞ്ച് മണിക്കൂറോളം ഈ ട്രെയിനിൽ ഇങ്ങനെ ഇരിക്കണം കേട്ടോ. ഓക്കെ, എന്തായാലും ഓരോ അവസ്ഥകളാണ് മക്കളെ. ഞാൻ അവളോട് പറയുകയൊക്കെ ചെയ്തു, നമ്മുടെ ആ പഴയ വീട്ടിൽ ഇജ്ജ് വന്നിരുന്നോ, വാടകയൊന്നും കൊടുക്കണ്ടല്ലോ, എത്ര പറഞ്ഞാലും ഓള് കേൾക്കൂല. അപ്പോൾ ഓൾക്ക് അവിടെ സുഖം, എന്താണ് അവിടെയാണ് ജീവിതം അടിപൊളി എന്തൊക്കെയോ പറഞ്ഞ് നിൽക്കുകയാണ്. ഇനി വരികയാണെങ്കിൽ വരട്ടെ, നമുക്ക് അത്രയല്ലേ പറയാൻ പറ്റുള്ളൂ. ഞാൻ പറഞ്ഞിട്ട് എൻ്റെ മക്കൾക്ക് നല്ല ലൈഫ് കിട്ടും, അവിടെ നല്ല ലൈഫ് കിട്ടൂല എന്നുള്ളതല്ല. ഏഹ് ഒന്നാമത് എന്താ വെച്ചാൽ ഇവിടെ ജനിച്ചു വളർന്ന ആളല്ലേ ഓളൊക്കെ. അപ്പൊ നമ്മൾ പിന്നെ അവളെ പുതിയാപ്പിളുടെ കാര്യം നമ്മൾ നോക്കണ്ടേ, ഓല് അവിടെ ജനിച്ചു വളർന്നല്ല. അപ്പൊ അങ്ങനെയൊക്കെ ഒരിത് നോക്കുമ്പോൾ എന്താണ് നമുക്ക് ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയിലാണ്. അവളങ്ങനെ ഇടങ്ങേറ് കാണുമ്പോൾ ഇടങ്ങേറുണ്ട്. നമുക്കൊക്കെ നല്ല ലൈഫ് കിട്ടുമ്പോൾ ഓൾക്ക് മാത്രം ഇങ്ങനത്തെ ഒരു ലൈഫ് എന്ന് പറയുമ്പോഴും അതും ഒരു ഇതുണ്ട്. പക്ഷെ ഇവിടെ എങ്ങനെ ജീവിച്ചു എന്നുള്ളതല്ല, നല്ല ഏഹ് സ്നേഹത്തോടെയും സമാധാനത്തോടെയും ജീവിക്കണേലല്ലേ കാര്യം. അപ്പൊ എന്തായാലും ഓളെ ഇഷ്ടമാണ്, ഓൾക്ക് ഇനി എന്ത് വേണമെങ്കിലും തീരുമാനിക്കാം. ഞാനാ ഏ ഇല്ല, ലേഡീസിൽ തിരക്കില്ല. ഓളോട് ഇനി പാലക്കാട് ഇറങ്ങിയിട്ട് ലേഡീസിൽ കയറാൻ പറയും. ഏ നടക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാലക്കാട് പത്ത് മിനിറ്റ് നിർത്തും. ഇത്ത സുഖമായിരുന്നു പോയിക്കൂടെ, അങ്ങോട്ടാ പോയി നിന്നാ മതിയായിരുന്നു. നമുക്ക് അങ്ങോട്ട് പോയി നിന്നാ മതിയായിരുന്നു.
അധികം തിരക്കില്ല.
ഉം എന്നാ പോവാ.
കുളിച്ച് പറഞ്ഞ ലേഡീസ് തിരക്കില്ല.
നിങ്ങൾ ഓളോട് പറയ് ആ പഴയ വീട്ടിൽ വന്നിരുന്നോളി, എങ്ങനെ ഇടങ്ങേറാവണ്ട ആവശ്യം.
പറ്റും
ഇജ്ജ് കണ്ടില്ലപ്പ അതിന്റെ ഇടങ്ങേറ് അല്ലേ? അത് ഞാൻ
അത് അവിടെ തുണല്ലോ, അവിടേക്ക് ഇടക്കറ പോയില്ലേ?
ഇടങ്ങേറ് പറഞ്ഞ
ടെൻഷനൊന്നുമില്ല, ഒക്കെ ഞാൻ കേറുന്നാലും.
അല്ല, ഓള് കേറുള്ളതാ പറയണേ. എനിക്കൊന്നും ടെൻഷനില്ല, ഞാൻ ഇതിന് തിരക്കിലാ പോക്ക്.
എന്ത്? ഓക്കെ, അതൊക്കെ പടിഞ്ഞ്.
അമ്മ കാണുമ്പോ എടങ്ങേറാണ്.
ഉം
രണ്ട് എത്ര കൊല്ലായി? പത്ത് കൊല്ലായില്ലേ?
ഓക്കെ, നമുക്ക് പോവാ.